ഒരു മനുഷ്യൻ്റെ ദൈവഭക്തി എങ്ങനെ അളക്കുക? അതവരുടെ വേഷത്തിലൂടെയാണോ? അവരുടെ ധാർമ്മിക ബോധത്തിലൂടെയാണോ? അവർ ഇന്ന മതത്തിൻ്റെ ആൾക്കാരാണെന്ന് പറയുന്നതിലാണോ? ഒരിക്കലുമല്ല. ഇവിടെ നിന്ന് ഇപ്പോൾ രാക്കിളികളെ ശബ്ദം കേൾക്കാം. അവിടെ ഒരു ദൈവഭക്തി കാണുന്നുണ്ടോ? ഞാനൊരു ഓക്സിജൻ ശ്വസിക്കുന്നുണ്ട് ഇപ്പം. അവിടെ ഒരു ഈശ്വര സമർപ്പണത്തിൻ്റെ ഒരു സ്പന്ദനം നമുക്ക് അനുഭവിച്ച് അറിയാൻ പറ്റുന്നുണ്ടോ? നമ്മുടെ ഹൃദയമിടിപ്പുകൾ മിടിക്കുന്നത് കണ്ടില്ലേ? ഇത് നമ്മുടെ പൾസ് നമ്മൾ തിരിച്ചറിയുമ്പോൾ നമ്മുടെ ജീവനാണ് നമ്മൾ അറിയുന്നത്. ആ ജീവനിൽ, ആ ജീവനോടൊപ്പം ഒരു ദൈവ സാന്നിധ്യം നമ്മൾ തിരിച്ചറിയുന്നുണ്ടോ? സൂര്യനിലേക്കും ആകാശങ്ങളിലേക്കും നക്ഷത്രങ്ങളിലേക്കും നോക്കുമ്പം, ഈ പ്രപഞ്ച വിസ്മയങ്ങളിലേക്ക് നോക്കുമ്പം നമുക്കെന്തോ ഒരു അത്ഭുതം തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ? അവിടെയാണ് നമ്മൾ ദൈവത്തെ അറിയുന്നത്. ആ ദൈവം നമ്മുടെ ശരീരത്തിലെ ഏറ്റവും സസൂക്ഷ്മമായ ഒരു കോഷണത്തിൽ പോലും ഒരു പ്രസൻറ്റൻസിലെ സാന്നിധ്യമായൊരു ദൈവമാണത്. ഈ ramadan മാസത്തിൽ നമ്മൾ ദൈവത്തെക്കുറിച്ചൊക്കെ ഒരുപാട് റിസർച്ചുകൾ നടത്തുന്നൊരു കാലമാണ്. ഒരുപാട് പ്രസംഗങ്ങളും പ്രഭാഷകരൊക്കെ നടത്തുമ്പോൾ അവരിത് ചെയ്യരുത്, അത് ചെയ്യരുത്, ഇതാണ് അതാണ് ഇതാണ് എന്നൊക്കെ പറയുമ്പം ഈ പ്രപഞ്ച വിശാലതയുടെ അധിപനായ സൃഷ്ടാവായ ദൈവത്തിനെ കുറിച്ചിലേക്ക് നോക്കുമ്പം എന്തോ ഒരു മിസ്മാച്ചിങ് തോന്നുന്നത് പോലെ തോന്നാറുണ്ട്. കഴിഞ്ഞ ദിവസം ഏതോ ഒരു പ്രഭാഷകൻ്റെ ഒരു പ്രഭാഷണം എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു. ദൈവത്തിൻ്റെ കാരുണ്യം, ദൈവത്തിൻ്റെ നിയന്ത്രണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓരോ വ്യക്തിയിലും ഓരോ സൃഷ്ടിയിലും ഓരോ ആറ്റത്തിലും ഒരുപോലെ ഒരേ സമയം ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. വിവേചനമില്ല, വിദ്വേഷമില്ല, വിവേകമില്ല. നമ്മുടെ ശരീരത്തിലൊരു കോശത്തിന് ഇങ്ങനെ നോക്കുക, അതിൻ്റെ മതമേതാണ്, അതിൻ്റെ ജാതി ഏതാണ് എന്ന് ചോദിച്ചാൽ അതിന് ഒരേ മതമേ ഉള്ളൂ, ഒരേ ജാതിയേ ഉള്ളൂ. ഒരേ ദൈവ ദൈവമെന്ന ഒരു ഇൻ്റലിജൻസിലേക്ക് ഈ നിമിഷത്തെ ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ എക്സിസ്റ്റൻസും നിയന്ത്രിക്കപ്പെടുന്ന ഒരു ഇൻ്റലിജൻസിൻ്റെ ഭാഗമാണെന്നേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ സാങ്കല്പികമായി ചിന്തിക്കുന്ന ഒന്നുമായിട്ടതിന് ബന്ധമുണ്ടാവില്ല. ഒരു വ്യക്തി അവൻ്റെ ജീവിത പാത തിരഞ്ഞെടുക്കുമ്പം നമുക്കെന്ത് അധികാരമാണ്? അവൻ ദൈവവിശ്വാസിയല്ല, അവൻ നമ്മിൽപ്പെട്ടവനല്ല എന്നൊക്കെ പറയാൻ നമുക്കെന്ത് അവകാശമുള്ളത്? എന്തവകാശമാണ്? ദൈവം കാരുണ്യവാനാണ്. കാരുണ്യം ചെയ്യുന്നൊരു ചെറിയൊരു പ്രവൃത്തി മതിയാവും നമ്മൾ അവന് ഇവൻ ദൈവവിശ്വാസിയല്ല എന്ന് ചാർ ചാർത്തി കൊടുത്തത് ഇല്ലാതാക്കാൻ. വേദഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് ഹിസ്റ്ററീസ് നമ്മൾ വായിച്ചിട്ടുണ്ട്. തെറ്റുകൾ മാത്രം ചെയ്തൊരു പെണ്ണിൻ്റെ കഥ എൻ്റെ മൈൻഡിൽ എപ്പോഴും ഇങ്ങനെ ഉറഞ്ഞു നിൽക്കാറുണ്ട്. തെറ്റുകൾ മാത്രം ചെയ്തവളാണ്, വ്യഭിചാരിണിയാണ്, ലഹരി ഉപയോഗിക്കുന്നു, മദ്യം ഉപയോഗിക്കുന്നു. പക്ഷേ ദാഹിച്ച് വിശന്ന് വന്ന ഒരു നായക്കുട്ടിക്ക് നായക്കുട്ടിക്ക് ഒരിത്തിരി ദാഹജലം കൊടുക്കാൻ ആ പെണ്ണ് തയ്യാറായപ്പം ആ കാരുണ്യമാണ് ആ പെണ്ണിനെ സ്വർഗത്തിൻ്റെ അധിപതിയാക്കുന്നത്. ആ ഒരു നിമിഷത്തിൽ കാണിച്ച ചെറിയൊരു കാരുണ്യം, ചെറിയൊരു കാരുണ്യം, ദൈവത്തിൻ്റെ എക്സിസ്റ്റൻസാണ് കാരുണ്യം എന്ന് പറഞ്ഞാൽ. ദൈവം തന്നെ കാരുണ്യമാണ്, കാരുണ്യവാനായ ദൈവം, ദൈവം തന്നെ അതാണ്. ആ ഒരു അനുഭവം ആ ഒരു പെണ്ണ് തൻ്റെ ജീവിതകാലം മുഴുവൻ ചില മൊത്തം മൊത്തം പ്രവൃത്തികളെയും ഇല്ലാതാക്കുന്ന രീതിയിൽ അവിടെ കാണിച്ചപ്പം, അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം എത്രമാത്രം നമ്മൾ അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം എന്നുള്ളത്. ആ ഒരു പ്രഭാഷകൻ്റെ പ്രഭാഷണത്തിൻ്റെ ഏതാനും വരികളിലൂടെ ഞാനിങ്ങനെ പോയപ്പം, നിങ്ങൾ ദൈവം മനുഷ്യകുലത്തോടും പ്രപഞ്ചത്തോടും സൃഷ്ടികളോടും എങ്ങനെ കാണിക്കുന്നുണ്ടോ അതേ കാരുണ്യം നിങ്ങൾ നിങ്ങളെ കൂടെ ഉള്ളവരോടും കാണിക്കുമ്പോഴേ നിങ്ങൾക്കൂടെ നിങ്ങളുടെ വ്രതത്തിനും നിങ്ങളുടെ പ്രാർത്ഥനകൾക്കൊക്കെ സ്വീകാര്യത വരുന്നുള്ളതാണ്. വളരെ കറക്റ്റാണ്. നിങ്ങൾ നോക്കുക, നമ്മളെ മുമ്പിലേക്ക് വരുന്നൊരു മനുഷ്യൻ അവൻ ഒരു ദൈവവിശ്വാസിയായ കോശങ്ങളും ദൈവവിശ്വാസിയായിട്ടുള്ള ദൈവത്തിൻ്റെ ആ ഇൻ്റലിജൻസ്, ഈ പ്രപഞ്ചത്തെ മൊത്തം, ഇനി നിരീശ്വരവാദിയാണെങ്കിലും പറയട്ടെ, ആ ഒരു ഇൻ്റലിജൻസ് ഇല്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. പ്രപഞ്ചത്തെ മൊത്തം നിയന്ത്രിക്കപ്പെടുന്നൊരു ഇൻ്റലിജൻസ് ഇല്ല എന്ന് ഏത് നിരീശ്വരവാദിക്കോ ഒരു യുക്തിവാദിക്കോ പറയാൻ പറ്റുമോ? ഈ അടുക്കും ചിട്ടയും നിലനിൽക്കുന്ന ഈ സംവിധാനത്തിന് ഒരു ഇൻ്റലിജൻസിൻ്റെ അണ്ടർ കൺട്രോളിലല്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല എന്നുള്ളതാണ്. അത്രയേറെ ഇതിൻ്റെ കൺട്രോളിലാണ് അവർ. ആ ഒരു ഇൻ്റലിജൻസിൻ്റെ ഇതിലേക്ക് എവിടെ നമ്മൾ പറഞ്ഞെത്തിയത് മറന്നു പോവാണ്, അതൊക്കെ ഫ്ലോ പോയി പോയി. ഓക്കെ, അപ്പോൾ ആ ഒരു എക്സിസ്റ്റൻസ് നമ്മൾ അനുഭവിച്ച് അറിയുക എന്നുള്ളതാണ്. ആ അനുഭവിച്ചറിയുമ്പം നമുക്ക് ആരോട് വിവേചനം ഉണ്ടാവില്ല. നമ്മൾ മനുഷ്യനെ നോക്കുമ്പം അവൻ്റെ ജാതി ഏതാണ്, അവൻ്റെ മതം ഏതാണ്, അവൻ്റെ വിഭാഗം ഏതാണ്, ഇതൊന്നും നോക്കിയിട്ടല്ല നമ്മൾ ഇതുപോലുള്ളൊരു റിയലായിട്ടുള്ള ദൈവവിശ്വാസിയായിട്ട് മാറുമ്പോൾ ഉണ്ടാവുക എന്നുള്ളതാണ്. ഉണ്ടാവില്ല, ഉണ്ടാവില്ല. അവൻ ഏത് ഏതെങ്കിലും ജാതി, കാരണം എന്താണെന്നറിയോ, മനുഷ്യൻ്റെ നാമകരണം ചെയ്യപ്പെടുന്ന വിശ്വാസങ്ങളും മറ്റുമെല്ലാം അത് അവൻ്റെ ദൈവവിശ്വാസികളായിട്ടുള്ള ദൈവത്തിൻ്റെ ഇൻ്റലിജൻസിനനുസരിച്ച് ജീവിക്കുന്ന കോശങ്ങൾ കൊണ്ട് രൂപപ്പെട്ട മസ്തിഷ്കത്തിനും ആ മസ്തിഷ്കത്തിൻ്റെ ന്യൂറോൺ നെറ്റ്വർക്കിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന മനസ്സെന്ന പ്രതിഭാസത്തിലും ഉണ്ടാവുന്ന അവൻ രൂപപ്പെടുത്ത ചിന്തകൾക്കും വിശ്വാസങ്ങൾക്കും മനോഭാവങ്ങൾക്കും രൂപപ്പെടുന്ന കാര്യങ്ങൾ മാത്രമാണ്. ഈ മസ്തിഷ്കത്തിന് ഒരു ക്ഷതമേറ്റാൽ, ഒരു അവിടെ ഒരു ട്യൂമർ വന്ന് ആ ഭാഗത്തെ പ്രവർത്തന ശേഷി കഴിഞ്ഞാൽ പിന്നെ ഈ മനസ്സാ മനുഷ്യനില്ല. അവന് ബുദ്ധി എന്തെങ്കിലും ജന്മനായുള്ള എന്തെങ്കിലും മെൻ്റൽ റിട്ടാർഡേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ മനസ്സവിടെ ഇല്ല. ഒരു സ്ട്രോക്ക് വന്നു, ഒരു മനുഷ്യൻ്റെ പ്രീ ഫ്രണ്ടൽ കോർട്ടക്സിൽ സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യന് യുക്തമായി ചിന്തിക്കാനോ നല്ല രീതിയിൽ പെരുമാറാനോ ഉള്ള ശേഷിയുള്ള മനസ്സവിടെ ഇല്ല. കാരണം എന്താണ്? കാരണം എന്താണ്? ഈ കോശത്തിന് കട പടച്ചോൻ നൽകിയ ആ ഒരു കഴിവുകൾ, ദൈവം നൽകിയ ആ കഴിവുകൾ ഇല്ലാതാവുകയാണ്. ആ ഇല്ലാതാവുന്നിടത്ത് ഇവന് മനസ്സിനെ ഉൽപ്പാദിപ്പിക്കാൻ ആ കോശങ്ങൾക്ക് കഴിയാതെ പോവുകയാണ്. അപ്പം എന്ത് ചെയ്യുന്നു? ഇപ്പോൾ ഒരു സ്ട്രോക്ക് വന്നു, പ്രീ ഫ്രണ്ടൽ കോർട്ടക്സിൽ ഒരു സ്ട്രോക്ക് വന്നു. പിന്നെ എന്താ സംഭവിക്കുക? ആ സ്ട്രോക്ക് വന്ന കോശങ്ങൾക്ക് മനസ്സിനെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റൂല, മനസ്സിനെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റൂല, ചിന്തകളെ യഥാർത്ഥ രീതിയിൽ പ്രോസസ്സ് ചെയ്യാൻ പറ്റൂല. മനസ്സിലായില്ലേ? അത്രയും മാത്രമേ മനുഷ്യൻ്റെ വിശ്വാസങ്ങൾക്കും മനോഭാവങ്ങൾക്കും ആറ്റിറ്റ്യൂഡ്സിനും റോളുള്ളൂ. മനുഷ്യൻ എന്ന് പറയുന്ന ഈ സൃഷ്ടിപ്പ് അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പം മനുഷ്യ മനസ്സിൻ്റെ റോള് വളരെ ചെറുതാണ്, വളരെ ചെറുതാണ്. മനസ്സിലായില്ലേ? മനസ്സിനെ നമ്മൾ കറക്റ്റ് നല്ല ഡെവലപ്ഡാക്കി എടുക്കുക. നമ്മുടെ ശരീരത്തിന് കിട്ടിയ ഇതേ നിയന്ത്രണത്തിൻ്റെ ഇതേ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ നമ്മളെ മനസ്സിനെ ആ ഒരു സമർപ്പണത്തിൻ്റെ വഴിയിലേക്ക് കൊണ്ടുവരിക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ മനസ്സിനെ നമ്മളിങ്ങനെ കാണുമ്പോൾ അത് അവൻ ആ വിഭാഗത്തിൽപ്പെട്ട ആളാണ്, ഇവൻ ഈ വിഭാഗത്തിൽപ്പെട്ട ആളാണ്, ഓനെ കണ്ടാൽ സമാധാനത്തിൻ്റെ ആശംസ നൽകരുത്, ഇവനെ കണ്ടാൽ അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുതെന്നും പറയുന്നിടത്ത് നമ്മളിലേക്ക്, നമ്മളുടെ ഓരോ കോശത്തിലേക്കും നമ്മളോരോ ആറ്റത്തിലേക്കും നമ്മൾ ഓരോ എനർജി പവറിലേക്കും അവസാനം എനർജി എല്ലാം കൂടി ചേർന്ന ഒരു എംപ്റ്റിനെസ്സിലേക്കും നിയന്ത്രണം കൊണ്ടുവരുന്ന പ്രപഞ്ചങ്ങളായ പ്രപഞ്ചങ്ങളുടെ എല്ലാം നിയന്ത്രണതാവായ യൂണിവേഴ്സൽ ഇൻ്റലിജൻസ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ദൈവികമെന്ന് പറയുന്ന അതിൻ്റെ അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പം എത്ര ബാലിശമായ ബാലിശമായ ചർച്ചകളിലൂടെയാണ് നമ്മളിടയിലെ കോൺഫ്ലിക്റ്റുകളും ചർച്ചകളൊക്കെ നടന്നു വന്ന് ചിന്തിച്ച് നോക്കുക. നമുക്ക് കുറച്ച് ടെക്നോളജി ഡെവലപ്ഡ് ആയി എന്നുള്ളത് കൊണ്ട് നമ്മൾ എന്ന് പറയുന്ന ഈ ടെക്നോളജി, മനുഷ്യൻ എന്ന് പറയുന്ന ടെക്നോളജി അല്ലെങ്കിൽ മറ്റ് അതിൻ്റെ എത്രത്തോളം അത് എത്തൂല. ഒരു മനുഷ്യനെ സൃഷ്ടിക്കാൻ എത്ര ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാധ്യമാവില്ല. ഇത്രയും പൊട്ടൻഷ്യാലിറ്റി ഉള്ള ഒരു മനുഷ്യനാണ് നമ്മൾ. ഒരു ദൈവവിശ്വാസം എന്ന് പറയുന്നത് മനുഷ്യന് ഈ പൊട്ടൻഷ്യാലിറ്റി ഏറ്റവും പരമാവധി യൂട്ടിലൈസ് ചെയ്യാനുള്ള കരുത്ത് നൽകുന്ന ഏറ്റവും വലിയൊരു പ്രതിഭാസം. നമ്മുടെ മനസ്സിനെ ട്യൂൺ ചെയ്ത് വെക്കുക. നമ്മുടെ ശരീരത്തിലെ ഓരോ കോശവും ആറ്റവും എനർജിയും ഈ ദൈവിക സമർപ്പണത്തിൻ്റെ വഴിയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് വെച്ചതുപോലെ കോൺസെൻട്രേറ്റ് ചെയ്ത് വെക്കുക. ഒരു മനുഷ്യനോട് വിവേചനം കാണിക്കാതെ, വിദ്വേഷം കാണിക്കാതെ, വിവ ഏറ്റവും കാരുണ്യത്തോടും ദയയോടും പെരുമാറിയിട്ട് ആ ഇൻ്റലിജൻസിനോട് ഈക്വാലൻ്റായിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും ഒരു കോൺഫ്ലിക്റ്റും ജീവിതത്തിലുണ്ടാവില്ല. എത്ര വ്രതങ്ങളെടുത്താലും, എത്ര പ്രാവശ്യം പ്രാർത്ഥിച്ചാലും, എത്രമാത്രം എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്താലും അതിൻ്റെയൊക്കെ റിസൾട്ട് നിങ്ങൾ അനുഭവിച്ചിരിക്കും. സമാധാനം കിട്ടാത്ത കാര്യ കർമ്മങ്ങൾക്ക് എന്ത് ഫലമാണുള്ളത്? മനുഷ്യനെ തക്വ എന്ന് പറയും. മലയാളം ഇപ്പം എന്താ പറയുന്നത് എനിക്കറിഞ്ഞൂടാ. ആക്കാത്ത വ്രതത്തിന് എന്ത് ഫലമാണുള്ളത്? തർക്കിക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും വിവേചനം കാണിക്കാനും വിദ്വേഷം കാണിക്കാനും അവൻ ഈ വിഭാഗത്തിൽപ്പെട്ടാണ് ഇവൻ ഈ വിഭാഗത്തിൽപ്പെട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് തർക്കിച്ചിരിക്കാനുമാണോ നമ്മൾക്ക് ഈ വ്രതം എടുക്കാൻ പറഞ്ഞത്? മനുഷ്യനെ തഖ്വ എന്ന് പറയും. അതിനിപ്പോൾ മലയാളം എന്താ പറയാമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഉള്ളവനാക്കുന്ന അവസ്ഥയിലേക്ക്, എന്തായാലും ആക്കുന്ന അവസ്ഥയിലേക്ക് മനുഷ്യനെ എത്തിക്കാൻ വേണ്ടിയാണ്, സമാധാനത്തിൻ്റെ വഴിയിലേക്ക് എത്തിക്കാനാണ് നിങ്ങൾ ദൈവികമായിട്ടുള്ള സ്മരണകൾ നടത്തേണ്ടത്. അല്ലാണ്ട് നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും എങ്ങനെ ദൈവമാണ് വലിയവൻ, ദൈവമാണ് വലിയവൻ, ദൈവത്തിനാണ് എല്ലാ സ്തുതിയും, ദൈവത്തിന് എന്നാണ് എല്ലാം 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അതിനർത്ഥം അറിഞ്ഞുകൊണ്ട് ആ ഒരു വലിയ ദൈവമാണ് വലിയവൻ എന്ന് നമ്മൾ പറയുമ്പം അത് ഏത് ഭാഷയിൽ എങ്ങനെയും പറയാം, ദൈവമാണ് വലിയവൻ, ഗോഡ് is great, അള്ളാഹു അക്ബർ, ഈശ്വർ അജയ്ഹോ, എന്ത് പറഞ്ഞാലും ആ അജീയത, ആ വലിയവൻ എന്നുള്ളത് നിങ്ങൾ അനുഭവിച്ചറിയുമ്പം അവിടെ മറ്റെല്ലാം അങ്ങ് ചെറുതായി പോകണം. ഒരു ഡിസ്ക്രിമിനേഷൻ ഒന്നും വരാത്ത രീതിയിലേക്ക് എത്തണം. അപ്പോഴേ ആ ദൈവഭക്തിക്ക് റോളുണ്ടാവും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും വിവേചനവും വിദ്വേഷവും വൈകാരി വൈ വൈകാരികതയും തീവ്രവാദങ്ങളും അക്രമ സ്വഭാവങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി ആവരുത് നമ്മുടെ ദൈവഭക്തി എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. ദൈവഭക്തി മനുഷ്യനെ അളവറ്റ ദയാലുവും ഏറ്റവും സ്നേഹസമ്പന്നനും അറിവ് നേടിയവനും ഒക്കെ ആക്കി മാറ്റുമ്പോഴേ ആ ഭക്തിക്ക് നമുക്കൊരു ഫലം കിട്ടുള്ളൂ. Okay, bye.